ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകത്തില്ല. പകുതി വളമായിട്ടേ ഉള്ളത്. 30 കിലോ പാവയ്ക്ക.
6 മക്കളുള്ള ഒരു ഫാമിലിയാണ്.
ബീൻസ് ആണ് നമ്മുടെ സാധാരണ ബീൻസ് ഉണ്ട്. ക്ലൈമറ്റ് ഇതിന് അനുയോജ്യമല്ല.
ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്ന ഒരു കുടുംബമാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും മാർവലാഹിലേക്ക് സ്വാഗതം. marwalah ഇന്ന് കാഴ്ചകളുടെ മിഴി തുറക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. UKയിലെ ഒരു സന്തുഷ്ട കുടുംബം, അത് എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്ക് അവിടുത്തെ അംഗങ്ങളുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം.
ആ ഹലോ. ഓ
ആ ചേട്ടാ, കാത്തിരിക്കായിരുന്നോ? ഞാൻ ഇത്തിരി ലേറ്റ് ആയിട്ടോ.
എന്നുണ്ട് ഞങ്ങളൊരു ചെറിയ പ്രെയർ ആയിരുന്നു ഞങ്ങൾക്ക്.
കുടുംബനാഥൻ ജോസേട്ടൻ. ജോസേട്ടാ, UKയിൽ വന്നിട്ട് ഇപ്പം എത്ര നാളായി?
ഞങ്ങൾ 2006 എത്തിയതാണ്. നമ്മൾ വന്നപ്പം ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പം. അന്ന് പിന്നെ നമുക്ക് സാധാരണ ഒരാൾക്കാർക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇന്നിപ്പം സാഹചര്യങ്ങളെല്ലാം എക്സ്പെൻസീവായി.
പകല് നമ്മുടെ അവിടേക്കൊന്നും പ്രയർ അത്ര പറയുന്നുണ്ടെങ്കിലും പ്രാക്ടിക്കലല്ല. പക്ഷേ ഇവിടെ ഈ കുടുംബത്ത് അത് നിർബന്ധമാണ്. കിട്ടുന്ന സമയങ്ങളിലൊക്കെ അവരെല്ലാവരും ഒന്നിച്ചു കൂടി പ്രയർ ചെയ്യാറുണ്ട്. ഞാൻ വന്ന സമയത്തും അവർ പ്രയറിലായിരുന്നു. ഇവിടെ മറ്റൊരു വിശേഷം കൂടിയുള്ളത്, ജോസേട്ടന് എത്ര മക്കളാ?
6 മക്കള്.
6 മക്കളുള്ള ഒരു ഫാമിലിയാണ്. ഒന്നോ രണ്ടോ മക്കളായാൽ തന്നെ അത് നമുക്ക് എങ്ങനെ അവരെ വളർത്താം, അല്ലെങ്കിൽ അവരെ മറ്റുള്ള കാര്യങ്ങൾ, അവരെ ഫ്യൂച്ചറൊക്കെ ചിന്തിച്ച് ഇപ്പോഴത്തെ ന്യൂക്ലിയർ കുടുംബം എന്ന് പറയുന്ന പോലെ ഒന്നിലൊതുങ്ങി പോകുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ജോസേട്ടൻ മറ്റൊരു സന്ദേശം നമുക്ക് നൽകുന്നത്. 6 മക്കളും അതും സന്തുഷ്ട കുടുംബം അല്ലേ? ഈ 6 മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വിദേശത്ത് നമുക്കങ്ങനെ ജീവിക്കാൻ ഏതെങ്കിലും രീതിയിൽ
ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകത്തില്ല.
അപ്പം marwalah കടന്നു വന്നത് ഒരു സാധാരണ ഒരു കുടുംബമല്ല, ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്ന ഒരു കുടുംബമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ജോസേട്ടൻ, അപ്പോൾ ഇവിടെ കുറേ ട്രോഫികളൊക്കെ കിട്ടി ഇരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ആർക്ക് കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്നു?
അത് പിള്ളേർക്ക് കിട്ടിയേക്കുന്ന
ഓക്കെ, ആർക്കൊക്കെയാണ് എന്തിലൊക്കെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്? ഒന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞ്. മോൻ്റെ പേരെന്നാ?
Joachim.
Jockey. എത്ര പഠിക്കുന്നത്?
7.
7.
Jemmy.
Jami.
Year 12.
Okay.
Anna. Year 5. Joshua, year 1.
മോള്,
Ross, year 3.
ഈ സമ്മാനങ്ങൾ ആർക്കൊക്കെ കിട്ടിയത്? ഇതിലാർക്കൊക്കെ കിട്ടിയത്?
നമുക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും കിട്ടിയതാണ്. ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. ഒരാളും കൂടി ഉണ്ട്, അദ്ദേഹം ക്ലാസ്സിലാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. വേറൊരു അവസരത്തിൽ നമുക്ക് അവരെ ഒരുമിച്ച് വീണ്ടും നമുക്ക് കാണിക്കാവുന്നതാണ്.
വൈഫ് നേഴ്സാണ്. പുള്ളിക്കാരി ഇന്ന് പിന്നെ ഡേ ഡ്യൂട്ടിയാണ് പുള്ളിക്കാരി.
ജോസേട്ടനിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ജോസേട്ടന് കിട്ടുന്ന സമയം ജോസേട്ടൻ വിനിയോഗിക്കുന്നത് ജോസേട്ടൻ്റെ കൃഷിയിടങ്ങളിലാണ് അല്ലേ?
ആ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ചെറിയ കൃഷി ചെയ്യാറുണ്ട്.
യാദൃച്ഛികമായിട്ട് ഒരു പ്രേയറിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അന്നാണ് ഞാൻ ഈ ജോസേട്ടൻ്റെ കൃഷിയിടത്തേക്കൊന്ന് കണ്ടത്. ഞാൻ അതിശയിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കൂടി ഒന്ന് നിങ്ങളിലേക്ക് കാണിക്കാൻ കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ജോസേട്ടൻ്റെ കൃഷിയിടത്തിലേക്ക് പോകാം. ഇതാണ് ജോസേട്ടൻ്റെ കൃഷിയിടം.
UKയിലെ തുച്ഛമായ സ്ഥലത്ത് പൊന്നു വിളയിച്ചിരിക്കുകയാണ്. ആപ്പിളും മുന്തിരിയും പയറും തക്കാളിയും അങ്ങനെ പച്ചക്കറിയും ഫ്രൂട്ട്സുമായി ഒരു വൃന്ദാവനം തന്നെ ഒരുക്കിയിരിക്കുന്നു. നല്ല രസമായിട്ട് ഇവിടെയൊക്കെ കറങ്ങി കാണാൻ. വിവിധ ഇനത്തിലുള്ള പച്ചക്കറിയും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒത്തിരി ഉണ്ട്. നമുക്ക് ജോസേട്ടനിൽ നിന്ന് കേൾക്കാം ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിനെ ശുശ്രൂഷിക്കുന്നതും ഇവിടെ ഈ ഒരു തണുത്ത രാജ്യത്ത് ഇതൊക്കെ എങ്ങനെയാണ് പരിപാലിച്ചുണ്ടാക്കി എടുക്കുന്നതിനെ കുറിച്ചൊക്കെ അറിയാൻ ചിലപ്പോൾ നമ്മളിൽ പലർക്കും ആഗ്രഹം കാണും.
ഈ ക്ലൈമറ്റിൽ വളരുന്ന എല്ലാ ഏകദേശം നമ്മളിതിൻ്റെ അകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ സ്ഥലമേ ഉള്ളൂ. നമുക്ക് ആ ചെറിയ സ്ഥലത്ത് പരിമിതിക്കുള്ളിൽ നിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒന്ന് പറയാമത്
ഇത് പിന്നെ ക്ലൈമ്പിംഗ് ബീൻസ് ആണ്. നമ്മൾ സാധാരണ ബീൻസ് ഉണ്ട്, 2-3 വെറൈറ്റി ഉണ്ട്. ഇത് 3 വെറൈറ്റി. പിന്നെ ചീര, പാവലൊക്കെ നമുക്ക് 4 മാസത്തെ ടൈമേ ഉള്ളൂ പാവൽ കൃഷി ചെയ്യാനെ കൊണ്ട്. എന്നാലും പിന്നെ പാവലൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്കൊരു 10-30 കിലോ പാവയ്ക്ക കിട്ടിയിരുന്നു. ഒരു കുടുംബത്തിന് ഇതേപോലെ ഒരു 4 മൂടിൻ്റെ ആവശ്യമുള്ളൂ കുടുംബത്തിന് ആവശ്യമായിട്ട്.
അതിനെന്താണ് പ്രത്യേകിച്ച് വളം എന്തെങ്കിലും ചെയ്യണോ? ഇത് നമുക്ക്
സാധാരണ നമ്മൾ ഈ പച്ചില വളങ്ങളും അല്ലെങ്കിൽ ഞാനിവിടെ ഈ ബോൺ മീൽ വാങ്ങിച്ച് കുറച്ച് ഇടാറുണ്ട്. പിന്നെ
നാട്ടിലെ പാവൽത്തോട്ടം തോറ്റുപോകും ജോസേട്ടന്റെ ഈ പാവൽ പന്തൽ കണ്ടാൽ. അതിനായി പ്രത്യേകം ഗ്രീൻ ഹൗസൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ബീഫ് തക്കാളി, പിന്നെ ചെറി ടൈപ്പുള്ള തക്കാളി, ചെറി, പിന്നെ ഒന്ന് നമ്മുടെ വൈൻ തക്കാളി.
തക്കാളികളുടെ വിവിധ ഇനം ഞാൻ ആദ്യമായി കാണുകയാണ്. ബീഫ് തക്കാളി, വൈൻ തക്കാളി, ചെറി തക്കാളി, അങ്ങനെ പലതരം. തുടങ്ങി വിളവെടുത്ത് തുടങ്ങിയോ?
ഇല്ല, ഇത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ചേമ്പ്, ചേമ്പിൻ്റെ നീട്ടുള്ള ചേമ്പ്.
ചേമ്പ്, നാട്ടിലെ ചേമ്പ് അല്ലേ?
നമുക്കിവിടുത്തെ ക്ലൈമറ്റ് ഇതിന് അനുയോജ്യമല്ല. എന്നാലും നമുക്ക് നേരത്തെ തന്നെ നട്ട് പിടിപ്പിച്ച് വളർത്തിയിട്ട് നമുക്കിതിനെ പുറത്തേക്ക് നടാം. ആകെപ്പാടെ 2-2.5 മാസമേ നമുക്ക് കിട്ടുകയുള്ളൂ. പാവയ്ക്കായും പടവലും നമുക്ക് നേരത്തെ തന്നെ നട്ട് ഗ്രീൻ ഹൗസിൽ നട്ട് വളർത്തി നമുക്ക് പുറത്ത് നടാൻ പറ്റും.
രണ്ടര മാസം ശരിക്കും പച്ചക്കറി എല്ലാം ഇവിടെ വിളവെടുപ്പുള്ളൂ അല്ലേ?
ശരിക്കും അതേ ഉള്ളൂ. ഈ പ്രാവശ്യം ക്ലൈമറ്റ് തീരെ മോശമായിരുന്നു. ഇത് ശരിക്കും ഇതൊക്കെ തന്നെ നമ്മുടെ റണ്ണർ ബീൻസ് ആണ് ഈ ഒരു അതെല്ലാം പൂ.
പൂവിട്ടിട്ടുണ്ട് അല്ലേ?
ഇവിടെ ഇതാണ് ആക്ച്വലി ബീഫ് ടൊമാറ്റോ.
ഇത് എന്താണ്, മഞ്ഞളോ?
ഇത് മഞ്ഞളല്ല ആക്ച്വലി, ഇതെന്താ ഇത് കോണാണ്, കോൺ.
ആ ആ ആ ഓക്കെ Okay okay.
പിന്നെ ഇത് മത്തങ്ങ.
എങ്ങനെയാണ് ഇവിടെ മേടിച്ച് വെക്കുന്നതാണോ അല്ലെങ്കിൽ ജോസേട്ടൻ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണോ?
ആക്ച്വലി അല്ലല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ പാവയ്ക്ക എനിക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അതിൻ്റെ കുരുവെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഒരു നമ്മളൊരു പിന്നെ May, April, May, June beginning June ആകുമ്പോഴത്തേക്കും നമ്മൾ പാകി കിളിപ്പിക്കും.
അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ? ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ലല്ലോ മുളപ്പിക്കുന്നത്.
സാധാരണഗതിയിൽ നമ്മൾ ഒന്നിച്ചൊന്ന് മുളപ്പിച്ചിട്ട് നമ്മൾ
അതെങ്ങനെയാണ്, വെറുതെ ഗ്രോ ബാഗിലാണോ അല്ലെങ്കിൽ?
അല്ല, നമ്മൾ ചെറിയ ചട്ടിക്കകത്ത് നമ്മൾ പിന്നെ അത് വളർത്തിയെടുക്കും. ചെറിയ ചെറിയ ചട്ടി എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ചട്ടിക്കകത്ത് നമ്മളത് വളർത്തിയെടുക്കും. വളർത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ വലിയ ചട്ടിക്കകത്ത് പ്ലാന്റ് ചെയ്യും.
വളർന്നു കഴിയുമ്പോൾ ഏകദേശം ഒരു ഈ ലെവൽ.
അത് ഏത് മാസത്തിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്? വിത്ത്
ശരിക്കും പറഞ്ഞാൽ എൻഡ് ഓഫ് the April ഇത് തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, വിത്ത് ഇടണം.
എൻഡ് ഓഫ് the ഒരു 15 ഏപ്രിൽ 15-ഓടുകൂടി ഇത് ആരംഭിക്കണം. എന്നാലേ നമ്മുടെ വിത്തുകളെല്ലാം മുളച്ച് കയറി വരുള്ളൂ.
ഓക്കെ. അപ്പോൾ അത് നമുക്ക് ഒരു
ഓരോന്നിനും ഓരോ ടൈമാണ്. ആക്ച്വലി തക്കാളി ശരിക്കും നമ്മൾ പിന്നെ ബിഗിനിങ് എൻഡ് ഓഫ് the mail നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ പയർ വർഗ്ഗങ്ങൾ ഇപ്പം ബീൻസൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്താലും കുഴപ്പമില്ല. അത് സൈറ പിന്നെ അത് കുഴപ്പമില്ല.
വേറെ എന്തൊക്കെയാണ് ഈ കൃഷിത്തോട്ടത്തിൽ ജോസേട്ടൻ ചെയ്തിരിക്കുന്നത്?
പിന്നെ നമുക്ക് ആപ്പിളുണ്ട്, പിന്നെ ഗ്രീൻ ആപ്പിളുണ്ട്.
ആ ഹാ ഹാ ഇതാണ് ആപ്പിൾ അല്ലേ?
ഇത് ആപ്പിളാണ്. ഇത് പ്ലം ആണ്.
നമുക്ക് കായായി, അതിൻ്റെ സീസൺ കഴിയാറായോ അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ?
അല്ല, ഇതായിട്ടില്ല. ഒരു എൻഡ് ഓഫ് the August 15 ആകുമ്പോഴത്തേക്ക് ഇത് വിളഞ്ഞ് പിന്നെ പഴുക്കുള്ളൂ.
വിളഞ്ഞാവത്തുള്ളൂ, ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, തുടങ്ങിയിട്ട്. മറ്റേ മേളിലെ അത് ഗ്രീൻ ആപ്പിളാണ്.
ഈ ആപ്പിൾ ഇത്ര വലിപ്പം വരുള്ളൂ അല്ലെങ്കിൽ നമ്മൾ ഈ
ഇല്ല ഇല്ല ഇല്ല, അത് ചെറിയ ഇതാ, ഇതല്ല, ഇതിനേക്കാളും ഒരു ഇതിൻ്റെ ഒരു മൂന്നിരട്ടി ഇവിടെ വരും.
വലിപ്പം വരും അല്ലേ? നല്ല വലിപ്പം വരും അല്ലേ?
നല്ല വലുപ്പം വരും.
പിന്നെ ഗ്രീൻ ആപ്പിൾ.
ആ ഗ്രീൻ ആപ്പിളും ഇത്, ആ ഗ്രീൻ ആപ്പിളും ഇതിൻ്റെ ഡബിൾ വലിപ്പം വരും. ഒരു 3 ഇതിൻ്റെ ഒരു ഇരട്ടിയോളം വരും. ഇനി പകുതി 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 വളവായിട്ടേ ഉള്ളത്.
ഈ ആപ്പിളിൻ്റെ ഗുണം എന്താണ്? അല്ല, ചിലർ പറയുന്നുണ്ട് നമ്മൾ വീടുകളിൽ വെക്കുന്നതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, മധുരം ഉണ്ടാവില്ല, പുളിപ്പായിരിക്കും എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണോ ഇത്?
ഓ ഇല്ല, ഇത് ഈറ്റിംഗ് ആപ്പിളാണ്. ഇത് ഗ്രീൻ ആപ്പിൾ നല്ല ടേസ്റ്റ്, അതിനേക്കാളും നല്ല, അത് തന്നെ അതിനേക്കാളും നല്ല ക്വാളിറ്റിയാണ്.
ഈറ്റിംഗ് ആപ്പിളാണ്, ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ് അതിനകത്തുള്ളത്? അപ്പോൾ അപ്പുറത്ത് വേറൊരു പന്തലിച്ച് നിൽക്കുന്ന ഒരു സംഭവം കണ്ടല്ലോ, അപ്പുറത്തൊരു പന്തൽ.
പിന്നെ നമുക്ക് മുന്തിരിയുണ്ട്. ഏതാ? ആ അത് ഇത് മുന്തിരിയാണ്. മുന്തിരി ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് വെട്ടി ഒതുക്കേണ്ട സമയം കഴിയും നമുക്ക്, സമയത്തിന്റെ പരിമിതിയും കൂടെ ഉള്ളത് കൊണ്ട്.
മുന്തിരിത്തോട്ടാണ്.
ആ മുന്തിരിയാണ്. ഇത് 3 വെറൈറ്റി ഉണ്ട്. ഒന്ന് നമ്മുടെ നാട്ടിലെ ഒരു നമ്മുടെ ഒരു ബ്രൗൺ ടൈപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതോ?
മുന്തിരി ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ അല്ലേ
അതെ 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 അതെ. പിന്നെ ഉള്ളത് ശരിക്കും ഡാർക്ക് ടൈപ്പുള്ള അത് സീഡുള്ള മുന്തിരിയാണ്. പിന്നെ വൈറ്റ് ഒരു മുന്തിരിയുണ്ട്, അത് സീഡ്ലെസ് ആണ്. അങ്ങനെ 3 ടൈപ്പ് മുന്തിരിയുണ്ട്. നല്ല മുഞ്ഞ എന്ന് പറയുന്ന പോലെ ഒരു കറുത്ത ടൈപ്പ് ഒരു ഇതുണ്ട്. അത് നമ്മൾ അതിനെ അത് ശ്രദ്ധിച്ചാൽ അത് പെട്ടെന്ന് പോവും. അത് ഇത് സാധാരണ നമ്മൾ ഇത് ഞാൻ ഒന്ന് സ്പ്രേ ചെയ്യാറുണ്ട്.
ഉപയോഗിക്കുന്നത്? ഇതാണ് ഗ്രീൻ ഹൗസ്.
ഇതിൻ്റെ അകത്താണ് ഞാൻ ഗ്രോ ചെയ്യുന്നത്. കണ്ട് ഇതേപോലെ ചട്ടിക്കകത്ത് ഒന്നിച്ചിട്ടാണ് ഞാൻ ആദ്യം നടുന്നത്, വെട്ടുന്നത്.
നടുന്നത്, വിത്ത് നടുന്നത് മുളച്ച് ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴാണ് മാറ്റി വെക്കുന്നത്.
ഈ സ്റ്റേജിലാകുന്നതിന് മുമ്പ് മാറ്റും.
മാറ്റി. വാഴയൊന്നും ഇവിടെ അതെന്താണ് പിടിക്കാത്തതുകൊണ്ടാണോ?
വാഴ ഒരു ടൈപ്പ് വാഴ പിടിക്കുന്നത്. എൻ്റെ ഒരു വാഴ ഉണ്ടല്ലോ, കണ്ടില്ലായിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ വാഴ ഉണക്കുന്നുണ്ടല്ലേ.
ആ കായുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ജോസേട്ടൻ്റെ കൃഷിയിടം നമ്മൾ കണ്ടു. വളരെ കുറച്ച് സ്ഥലത്താണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഫ്രൂട്ട്സും അതുപോലെ തന്നെ പച്ചക്കറിയും എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇനിയിപ്പോൾ ഇവിടെ വരുന്നവർ ഇങ്ങനെ ആഗ്രഹമുള്ളവരോടൊക്കെ എന്താണ് ജോസേട്ടന് ഈ ഒരു ഫീൽഡിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ളത്? അവർക്ക് എന്തെങ്കിലും?
കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മൾ തൈകൾ നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ നമ്മളായിട്ട് ഉള്ളത് നമ്മൾ കൊടുക്കാറുണ്ട്.
ദൈവത്താൽ അനുഗ്രഹീതമായ കുടുംബം. ഇവിടെ വന്നു കയറുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി. കൃഷിയിടത്തിൽ നടുന്നതെല്ലാം നൂറുമേനി വിളവ്. മക്കളും ജോസേട്ടനെ സഹായിക്കാൻ കൃഷിയിടത്തിൽ വരാറുണ്ട്. അവർക്കും വല്ലാത്തൊരു ഉത്സാഹമാണത്രേ. പ്രാർത്ഥനയും കുടുംബവും പിന്നെ കൃഷിയും, അതാണ് ജോസേട്ടന്റെ ലോകം. കൃഷിയിടത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യ വിളവുകളെല്ലാം ദൈവത്തിന് കൊടുക്കാനും ജോസേട്ടൻ മറക്കാറില്ല.
സമയമൊക്കെ ഉള്ളപ്പം വരും.
വരും, പപ്പയും വിളിക്കും.
ആ.
നിങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഈ തോട്ടമൊക്കെ പരിപാലിക്കുന്നത് അല്ലേ? ഓക്കെ, ഹാപ്പി ആണല്ലോ അതിൽ.
ആ. അതെ അതെ.
ഇവിടെ വന്ന് കുറച്ചു നേരം ജോസേട്ടനുമായി സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ ജോസേട്ടൻ തയ്യാറാണ്. ജോസേട്ടൻ പറയുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. അത് ജോസേട്ടൻ തെളിയിക്കുകയാണ് തന്റെ ജീവിതത്തിലൂടെ. തനിക്കുള്ളതിൽ നിന്നും പങ്കുവെക്കാൻ ഒരു മടിയും കാണിക്കാത്ത ജോസേട്ടനെയും കുടുംബത്തെയും ദൈവം ഒരുപാട് ഇനിയും ഇനിയും അനുഗ്രഹിക്കട്ടെ.